Hello dears, welcome back to our family. എല്ലാവർക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് vishu ആണല്ലേ, എല്ലാവരും കണിയൊക്കെ വെച്ച് കാണുമല്ലോ അല്ലേ? ഞങ്ങളും കണിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ കണിയൊക്കെ വെച്ച് കൈനീട്ടമൊക്കെ കിട്ടി. അപ്പോൾ സദ്യയൊക്കെ ഒരുക്കുന്ന ഒരു പരിപാടിയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ തീരെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ കണി. ഇന്നലെ നമ്മൾ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വ്ളോഗാണ് കേട്ടോ. ബ്ലാ പക്ഷേ ബാക്കി വ്ളോഗല്ല, എൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ വന്നു. അപ്പോൾ ഏട്ടനില്ല, ഏട്ടൻ അമ്പലത്തിൽ തിരക്കായതുകൊണ്ട് ഏട്ടന് വരാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനും ദേവുട്ടിയും ചിറ്റയും ചിറ്റപ്പനും കല്ലും അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ വന്ന് അമ്പലത്തിൽ വന്ന് കുറച്ച് നേരം ഇരുന്ന് കുറേ നേരം ഇരുന്ന് സംസാരിക്കുക അങ്ങനെയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്ന് അടുത്ത പരിപാടിയൊക്കെ നോക്കിയിട്ട് ഉച്ചക്കത്തെ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പുളിശ്ശേരി, അച്ചാറ്, പിന്നെ പച്ചടി, പിന്നെന്തുവാ, പിന്നെ പരിപ്പ്, തോരൻ, പിന്നെ സാമ്പാർ, പിന്നെ അവിയൽ, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ സ പായസം ഇല്ലായിരുന്നു. പായസം വെക്കാൻ കിറ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പാല് കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ വൈകിട്ടത്തേക്കാക്കി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒട്ടും താമസിച്ചില്ല. അപ്പോൾ ഉച്ചയായി. പിന്നെ ഞങ്ങൾ ചോറുണ്ണാനിരുന്നു. അപ്പോൾ ഇലയിട്ടൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഈ പ്രാവശ്യം, ഈ പ്രാവശ്യം അല്ല, ഞങ്ങൾ എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ദേവുട്ടി ഏട്ടന് നല്ല ഉറക്കമാണ്, അവരിതുവരെ എണീറ്റിട്ടില്ല, ഉച്ചയ്ക്ക് കിടന്നതാണ് കേട്ടോ. അപ്പോൾ മണി ഇപ്പോൾ ഒരു ഒന്നരയായി. നല്ല വിശപ്പുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. പക്ഷേ ഏട്ടനും ദേവുട്ടിയും നല്ല ഉറക്കമാണ്. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക. അങ്ങനെ ഓരോ കറി വെച്ച് ഇങ്ങനെ ഇലയിൽ വിളമ്പുവാണ് കേട്ടോ. അച്ചാറ്, തോരൻ, അവിയൽ, അങ്ങനെ ഇങ്ങനെയൊക്കെ വിളമ്പുവാണ്. അത് കഴിഞ്ഞ് ദേവുട്ടിക്കും ചെറിയൊരു ഇലയൊക്കെ ഇട്ട് ഇരുത്തി ഇട്ടിട്ടുണ്ട്. ആളിരിക്കുമോന്നൊന്നും അറിയത്തില്ല. ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. പരിപ്പുള്ളത് കൊണ്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കഴിക്കാമെന്നങ്ങ് വിചാരിച്ച്. ഒന്നിനും ഒരു കുറവ് വേണ്ട. പായസം മാത്രമാണ് കേട്ടോ ഞങ്ങൾക്കിടയിൽ ഒരു കുറവായിട്ട് തോന്നിയത്. എന്ത് പാലിൽ പോ എല്ലാം തലേന്ന് മേടിച്ച് വെക്കുന്ന ഞങ്ങൾ പായസത്തിനുള്ള പാല് മേടിക്കാൻ മറന്നുപോയി. പിന്നെ ഇന്ന് ചെന്നപ്പോഴത്തേക്കും പാല് കിട്ടിയില്ല. അപ്പോൾ നമ്മളോർത്ത് വൈകിട്ടത്തേക്ക് ആക്കാമെന്ന്. അപ്പോൾ അതേ ദേവുട്ടീനെ കുട്ടി മുണ്ടൊക്കെ ഉടുപ്പിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഉറക്കത്തിൻ്റെ ഒരു ഇതായതുകൊണ്ട് ആളങ്ങനെ കഴിക്കുന്നൊന്നുമില്ല, ചുമ്മാ വലിച്ചു വലിച്ചു ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് എനിക്കൊന്നുകൂടെ ഒന്ന് വാരി കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ഞങ്ങളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് അപ്പം നമുക്കൊരു ഇരുപത്തെട്ട് കെട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് അതിന് പോകണം. അപ്പോൾ ഉച്ച കഴിഞ്ഞാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ഇരുപത്തെട്ട് കെട്ടൊക്കെ രാവിലെ ആയിരുന്നു. അപ്പം നമുക്ക് രാവിലെ പോകാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈകുന്നേരം പോകാമെന്ന് വെച്ച്. അപ്പം നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ദേവുട്ടിക്കാണെങ്കിൽ ഉറക്കം വന്നിരിക്കും. ആളുടെ ഉറക്കമൊന്നും ഇന്നത്ര ശരിയായിട്ടില്ല. കുത്തിപ്പൊക്കിക്കൊണ്ടൊക്കെയാണ് നമ്മളെല്ലായിടത്തും പോകുന്നത്. അപ്പം നല്ല മഴയാണ്. ഈ ഒരു ക്ലൈമറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വണ്ടി യാത്ര ചെയ്യാനായാലും ഈ ചൂടിനെക്കാട്ടി കൂടുതൽ ഈ മഴയാണെങ്കിൽ എനിക്ക് വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്നപ്പോൾ പാലും മേടിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. വൈകിട്ട് നമുക്ക് പായസം ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടി പാലൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പായസം വെക്കണം, വെച്ചിട്ട് വേണം നമുക്ക്. അപ്പോൾ ഇവർ ബാക്കി പടക്കമൊക്കെ പുറത്ത് പൊട്ടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ ചെയ്തോ, ഞാൻ പിന്നെ വന്നേക്കാമെന്ന് പറഞ്ഞ്. അവർ പടക്കം പൊട്ടിക്കുന്ന സമയത്ത് അപ്പോൾ ഞാൻ പാലൊക്കെ അല്ല ശരി പായസമൊക്കെ വെച്ച് പിന്നെ ഞാനും വന്നു കേട്ടോ. എനിക്കത് അവരവിടെ ഇരുന്ന് ആസ്വദിക്കുന്ന കണ്ടിട്ട് എനിക്കങ്ങ് സഹിച്ചില്ല, എനിക്ക് വന്നേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാനും ദേ വന്നു കേട്ടോ. ഒരുവിധം പായസം തട്ടിക്കൂട്ടിയിട്ട് ഞാനും അവരുടെ ഒപ്പം വരാം ശേ വന്നിട്ടുണ്ട്. അപ്പോൾ ദേവുട്ടിക്കൊക്കെ ഈ പടക്കം പൊട്ടുന്ന സൗണ്ടൊക്കെ നല്ല പേടിയാണ്. മറ്റേ കമ്പിത്തിരിയൊന്നും വലിയ പ്രശ്നമില്ല. അപ്പോൾ അതൊക്കെ ഭയങ്കര പേടിയല്ല പിള്ളേർക്ക്.
പടക്കം പൊട്ടിക്കുന്നത് എന്റെ കുട്ടോ നോക്കിക്കേ, എന്തുവാന്നത്?
അത് ഏത് പടക്കമെന്ന് പറഞ്ഞു? ഏത് പടക്കം അത്?
പാളിപ്പടക്ക.
പാണിയല്ല, പാളി.
എന്തിനാ
എന്ത് പടക്കം അമ്മ അത്? അമ്മ അത് ഏത് പടക്കം? പാലപ്പടക്കോന്നാ പണ്ട് ഞാൻ പറയുന്നത്.
ഇപ്പൊ പൊട്ടുന്ന? പൊട്ടി എങ്ങനെയാ പൊട്ടുന്ന? ഓ, ഏത് കാണിച്ചു നീ? എങ്ങനെയാ പൊട്ടുന്നത് ദേവു?
ദൈവം എങ്ങനെ പൊട്ടുന്നേ?
തോന്നോ ഇതാ പൊട്ടി.
ആ ആ
കാത് കുത്ത്, കുഞ്ഞിന്റെ കാത് കുത്തറ.
ഞാൻ മിക്കവാറും ഓടി അകത്ത് കയറും. യോ
ഓ കത്തിയില്ല.
കത്തിയില്ല, കത്തിയില്ല.
ആ പോരെ പോരെ പോരെ.
അങ്ങനെ ഇന്നത്തെ കലാപരിപാടികൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി ഇനി നാളെ ഉണ്ടായിരിക്കുന്നതാണ് ഇതിൻ്റെ പാർട്ട് ത്രീ. ഇപ്പം തന്നെ സമയം ഒരുപാട് വൈകി. ഇന്നലത്തെ പോലെ താമസിച്ച് കിടക്കാൻ ഞങ്ങൾക്കിനി പറ്റാത്തത് കൊണ്ടും വിശപ്പ് ഞങ്ങളെ അനുവദിക്കാത്തത് കൊണ്ടും ഞങ്ങളിനി പിന്നെ കഴിക്കാനിരുന്നു. അവരെല്ലാവരും പാത്രത്തിൽ കഴിക്കായിരുന്നു. അപ്പോൾ എനിക്ക് വീണ്ടും ഇലയിൽ കഴിക്കണമെന്നൊരു മോഹം തോന്നി. പായസം ഉണ്ടല്ലോ, അപ്പം പായസം കൂട്ടി ഒരു പിടിക്ക പിടിക്കണ്ടേ, അതുകൊണ്ട് പിന്നെ ഞാൻ ഈ ഇലയിലിരുന്ന് ഇലയിട്ടിരുന്നു കേട്ടോ. ഇലയിട്ടിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അവരൊക്കെ പിന്നെ പാത്രത്തിൽ കഴിക്കുന്ന കഴിച്ചോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ചോറൂണൊക്കെ കഴിഞ്ഞ് ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് പായസം. ഈ ഒരു പായസത്തിന് വേണ്ടിയാണ് ഞാൻ കൂടുതലും ഇല വെട്ടിയിരുന്നത് കേട്ടോ. അപ്പോൾ അതേ പഴം ഉണ്ടായിരുന്നു, പിന്നെ പായസം ഉണ്ടായിരുന്നു, പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ കുഴച്ച് കുഴച്ച് തീ ഞാനങ്ങ് കഴിക്കുവാണ്. ഇങ്ങനെ കാണുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ. അതുകൊണ്ടാണ് ചേട്ടാ ഞാനിങ്ങനെ ഇരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളുടെ vishu ആഘോഷം ഇച്ചിരിയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ vishu ആഘോഷം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി vishu. എല്ലാവരും എല്ലാവരും എങ്ങനെയൊക്കെ ഇരിക്കട്ടെ. ഒരു ഹാപ്പി vishu അറിയാം, അത് വേറെ ഹാപ്പി vishu പറ, ഹാപ്പി vishu പറ, ഹാപ്പി vishu. ഇതേ കൂട്ട ഹാപ്പി vishu പറഞ്ഞേ, ഹാപ്പി. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി vishu. ബൈ. അപ്പൊ നമുക്കിനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ. ടാറ്റ ടാറ്റ കടാ കൊച്ചു കൊടുത്തു നീ കൊടു. ബൈ.